നമസ്കാരം. ഗുരുത്വവും ഗുരു കടാക്ഷവും ഉണ്ടെങ്കിൽ ജീവിത വിജയം ഉറപ്പാണെന്നത് ഭാരതീയരുടെ ചിരപുരാതനമായ വിശ്വാസമാണ്. ഭാരതീയരുടെ ഉള്ളിൽ ആഴത്തിൽ വേരോടിയ ആ ഗുരുസങ്കല്പത്തിൻ്റെ ജ്യോതിഷ സാന്നിധ്യമാണ് വ്യാഴം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് നാലിന് വ്യാഴം Medam രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഇവിടെ മേടക്കൂറുകാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവസ്ഥിതി ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങൾക്കും ആശങ്കകൾക്കും വിരാമമാകുകയാണെന്ന് തന്നെ ആശ്വസിക്കാം. കുടുംബാന്തരീക്ഷം കൂടുതൽ ഊഷ്മളമാകും. സ്നേഹബന്ധങ്ങൾ ദൃഢകരമാകും. ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടാനും അവ വിജയകരമാക്കുവാനും അവസരമുണ്ടാകും. തൊഴിൽ രംഗം ശോഭനമാകും. ഭൂമി, ഗ്രഹം, വാഹനം ഇവ അനുഭവത്തിൽ വരും. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. ചെലവുകൾ വർദ്ധിച്ചു തന്നെയിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് കൂടുതൽ ആദായം പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതിയും പരീക്ഷാ വിജയവും അനുഭവത്തിൽ വരും. ജോലി, ബിസിനസ് തുടങ്ങി ഏത് രംഗത്തും നിരവധി സാധ്യതകൾ മുന്നിലെത്തും. ആത്മവിശ്വാസവും മനസ്സന്തോഷവും അനുഭവപ്പെടും. അവസരങ്ങൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതിനും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതിനുമായി മേടം രാശിക്കാർ ഈ കാലയളവിൽ ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തിപ്പോരുന്നത് ഗുണകരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.